നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അറുപത്തിമൂന്ന്, നൃഗരാജാവിൻ്റെ കഥ, പേജ് നമ്പർ അറുന്നൂറ്റി ഇരുപത്തിയാറ്. എങ്ങനെയോ പുണ്യകർമ്മങ്ങളുടെ ഫലമായി രാജാ നൃഗൻ ഭഗവാനെ കാണാനാണു ആഗ്രഹിച്ചത്. അദ്ദേഹം തുടർന്നു: ഭഗവാനേ, എന്നെങ്കിലുമൊരിക്കൽ അങ്ങയെ നേരിട്ടു കാണാൻ ഭാഗ്യമുണ്ടാകണമെന്നു ഞാൻ ആശിച്ചിരുന്നു. ഗൗളിയായി ഭവിച്ചപ്പോഴും അനുഷ്ഠാനങ്ങളും ദാനകർമ്മങ്ങളും നടത്താനുള്ള എൻ്റെ പ്രവണതയും അങ്ങയെ നേരിട്ടു കാണാനുള്ള എൻ്റെ തീവ്രമായ അഭിലാഷവും ഒത്തുചേർന്ന് ഞാൻ എൻ്റെ പൂർവജന്മത്തിൽ ആരായിരുന്നു എന്നുള്ള സ്മരണ നിലനിർത്താൻ എന്നെ സഹായിച്ചു. ഇങ്ങനെ പൂർവജന്മത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ കഴിയുന്നവനെ ജാതിസ്മരൻ എന്നാണ് പറയുന്നത്.
പ്രിയപ്പെട്ട ഭഗവാനേ, എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവാണങ്ങ്. വേദങ്ങളിലൂടെയും ഉപനിഷത്തുകളിലൂടെയും അങ്ങയെ കാണാനുള്ള കണ്ണ് ചില ദിവ്യയോഗികൾക്കുണ്ട്. ഗുണഗണങ്ങളിൽ അങ്ങേയ്ക്കു തുല്യം പ്രോന്നതമായ നില കൈവരിക്കുന്നതിനായി അവർ സദാ ഹൃദയത്തിനുള്ളിൽ അങ്ങയെ ധ്യാനിക്കുന്നു. ഇത്തരം സമുന്നതരായ യോഗികൾ അവരുടെ ഹൃദയത്തിൽ സദാ അങ്ങയെ ദർശിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഇനിയും അങ്ങയെ നേർക്കുനേർ കാണാൻ സാധിക്കുന്നില്ല. അതിനാൽ അങ്ങയെ നേരിട്ടു കാണാൻ കഴിഞ്ഞതിൽ എനിക്കത്ഭുതമുണ്ട്. ഞാൻ അനേകം തരം കർമ്മങ്ങളിൽ നിരതനായിരുന്നവനാണെന്ന് എനിക്കറിയാം. വിശേഷിച്ചും രാജാവെന്ന നിലയിലുള്ള കർമ്മങ്ങൾ. സമൃദ്ധിയുടെയും ധാരാളിത്തത്തിന്റെയും മധ്യത്തിൽ ഭൗതികാസ്തിത്വത്തിന്റെ സുഖദുഃഖങ്ങൾക്കു വിധേയനായിരുന്നെങ്കിലും അങ്ങയെ നേരിൽ കാണാൻ കഴിഞ്ഞ ഞാൻ എത്രയോ ഭാഗ്യവാനാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഭൗതികാസ്തിത്വത്തിൽ നിന്നു വിമുക്തനാകുന്നതോടെ ഒരുവന് അങ്ങയെ ഇതുപോലെ കാണാൻ കഴിയും. രാജാ നൃഗൻ തന്റെ ദുഷ്കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്റെ പുണ്യകർമ്മങ്ങളിൽ വന്നുപോയ പിഴവുമൂലം അദ്ദേഹത്തിന് ഒരു ഗൗളിയുടെ ശരീരമാണ് ലഭിച്ചത്. അതിനാൽ ദേവനെപ്പോലെയുള്ള ഒരു ഉയർന്ന പദവിയിലേക്കു നേരിട്ടു രൂപാന്തരപ്പെടുത്താൻ പറ്റാതെ വന്നു. എന്നാൽ പുണ്യകർമ്മങ്ങൾ ചെയ്തതിനോടൊപ്പം അദ്ദേഹം കൃഷ്ണനെ സ്മരിക്കുകയും ചെയ്തു. അതിനാൽ ഗൗളിയുടെ രൂപത്തിൽ നിന്നു അതിവേഗം വിടുതൽ നേടാനും ദേവന്റെ രൂപം ലഭിക്കാനും ഇടയായി. ഭൗതിക സമൃദ്ധികളാഗ്രഹിക്കുന്നവർക്കു സർവേശ്വരനെ പൂജിക്കുക വഴി ശക്തരായ ദേവന്മാരുടെ ശരീരം ലഭിക്കുന്നു. ചിലപ്പോൾ ഈ ദേവന്മാർക്കു പരമപുരുഷനെ നേരിൽ കാണാനും സാധിക്കും. എന്നിരുന്നാലും അവർക്ക് ആധ്യാത്മികലോകമായ വൈകുണ്ഠത്തിൽ പ്രവേശിക്കാനുള്ള യോഗ്യത ലഭിക്കുന്നില്ല. പക്ഷേ ദേവന്മാർ ഭഗവാന്റെ ഭക്തന്മാരായിത്തന്നെ തുടർന്നാൽ മറ്റൊരവസരത്തിൽ അവർക്കു വൈകുണ്ഠലോകം പ്രാപിക്കാനാകും. ഹരേകൃഷ്ണ.